ഉണ്ടായിരുന്നു.
ആ അല്ല, ഞങ്ങൾ ആരും അറിയാണ്ട് നടത്തിയ.
അതെന്താ അങ്ങനെ ആരും അറിയാണ്ട് നടന്നത്?
അല്ല, അങ്ങനെയായിരുന്നു ഒരു ആഗ്രഹം. അങ്ങനെ നമ്മൾ ഫാമിലി ഫ്രണ്ട്സ് മാത്രം മതി എന്നാണ്.
ആ, അല്ല, ഇനിയിപ്പോ എല്ലാരും വിളിച്ചിട്ട് നടത്തുന്നുണ്ടോ ഒരു?
ആ ഒരു ഇൻഫ്ലുവൻസേഴ്സിന്റെ പരിപാടിയുണ്ട്.
ആ,
അതെനിക്ക് ഈ ഷൂട്ടിങ്ങിൽ വരണോണ്ടാണ് അത് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പക്ഷെ അത് ഉടനെ ഒന്ന് നേരിട്ട് എല്ലാവരും അറിയിച്ചിട്ട് ഇൻഫ്ലുവൻസേഴ്സിനെ ബാക്കി അറിയാവുന്ന ആൾക്കാരെ ഫ്രണ്ട്സിനെ ഒക്കെ വെച്ചൊരു പരിപാടി.
എല്ലാരും അറിയിച്ചിട്ട് നടത്തും. ആ, അല്ല, ഈ കല്യാണം കഴിഞ്ഞ വീഡിയോ, ഈ ഫോട്ടോ ആണ് ആദ്യം വന്നത്. ഈ വന്ന സമയത്ത് ഫാൻസുകാരുണ്ടാവല്ലോ, ആരാധികമാരൊക്കെ, അവരൊക്കെ ഞെട്ടിന്നൊക്കെ പറയണ്ടത് സത്യം
ഒരു രണ്ടു മാസം മുന്നേ ഞെട്ടിയായിരുന്നു.
അല്ല? ഈ അർജുനൊക്കെ ഇങ്ങനെ സെറ്റ് ആവുമെന്നുള്ള.
ഓ, അതൊന്നും തന്നെ അത്ര കൊള്ളാം.
അല്ല, അങ്ങനല്ല, അർജുൻ എപ്പോഴും സിഗ്മ മറ്റേ മറ്റേ വാങ്ങാത്തിനൊക്കെ പറയണ ആളാണല്ലോ.
അതുണ്ടാ ഇല്ല, അത് കുഴപ്പമില്ല, എല്ലാരും ഹാപ്പിയാണ്.
ആളാ.
ഹാപ്പി ആയിരിക്കും,
അല്ല, ഫാമിലി എങ്ങനെ, എല്ലാരും എങ്ങനെ ഹാപ്പിയിലാണോ?
എല്ലാരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കല്യാണം കഴിഞ്ഞിരിക്കും, സുഖമടിക്കുന്നില്ല.
അല്ല, ഹണിമൂൺ എവിടെയും പോയോ?
ഇല്ല, സമയം കിട്ടില്ല. ഞാൻ നേരെ ഇവരോട് ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു.
ഞാൻ ഒരു ദിവസം കഴിഞ്ഞ്.
ആ, അല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട്
ഇല്ല, ഞങ്ങൾ രണ്ടു വർഷം പ്രേമിച്ച് നടന്നുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. കല്യാണം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു താലികെട്ട് മാത്രം ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളു.
എന്നാലും ഏഹ്, ഇത്രയും ഫേമസ് ആയ അർജുൻ ആരും അറിയാതെ പ്രേമിച്ച് രണ്ടു വർഷമൊക്കെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇല്ല, ഞങ്ങള് ബാംഗ്ലൂരായിരുന്നു.
ഇപ്പൊ
അവിടെ എനിക്ക് ആരാധകര് കുറവാ.
ഇല്ല, അതെ
ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് അത് തന്നെയാണ്, സിഗ്മയായിട്ട് കിടന്നിട്ട് ആരെയും വിശ്വസിക്കരുത്, പറ്റിക്കുവൻ.
അതെ അതെ. അല്ല,
അ- അർജുൻ ശരിക്കും ആൾക്കാരെ പറ്റിച്ചാണോ അങ്ങനെ പറഞ്ഞിട്ട്? ആ പറയുന്ന സമയത്ത് ഉണ്ടായിരുന്നു പ്രണയം
ഏത് അത് വീഡിയോയിൽ വരുമ്പോ വേറെ ക്യാരക്ടർ ആയിട്ടല്ലേ പേഴ്സണൽ ലൈഫ് പറയണ്ട.
ക്യാരക്ടറായിട്ടായിരുന്നു.
ഞാൻ ഡെയിലി വ്ളോഗർ അല്ലല്ലോ, പേഴ്സണൽ ലൈഫ് പറഞ്ഞ.
ഇനിയിപ്പോ ആ, ഉടനെ ഉണ്ടാവോ വീഡിയോ ഒക്കെ?
ഏതാ
നിങ്ങളുടെ വീഡിയോ റോസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഞാൻ വരുന്നുണ്ട്. എനിക്ക് തിരക്ക്, ഇനി നാ- കുറച്ചാൾ പോകാൻ പറ്റത്തില്ല വീട്ടിലോട്ട്.
ഓഹോ,
എന്റെ തിരക്കൊക്കെ. പുള്ളിക്കാരുടെ ഒരു പോഡ്കാസ്റ്റ് വരുന്നുണ്ട്, അപ്പൊ അതിലെല്ലാം പറയും.
പറയുന്നുണ്ട്. അല്ല, ഇപ്പൊ ഈ കല്യാണത്തിന് മുമ്പുള്ള അർജു, കല്യാണം കഴിഞ്ഞിട്ടുള്ള അർജു, അങ്ങനെ വിലയിരുത്താൻ പറ്റുമോ?
ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
അർജുന്റെ കല്യാണം കഴിഞ്ഞപ്പോ പണ്ട് ഒരുത്തന്നെ ട്രോൾ ചെയ്യുന്നില്ലേ, മറ്റേ വിട്ട് കളയണം അവനൊക്കെ വല്ല- അവൻ എന്തെങ്കിലും ആശംസകൾ എന്തെങ്കിലും അയച്ചോ?
ഇല്ല, ഞാൻ അവനെ അന്ന് കണ്ടു. വീട്ടിലിങ്ങനെ വന്നിട്ട് നിന്നെ അന്ന് കണ്ടില്ല.
ആ, പിന്നെ കണ്ടിട്ടില്ല.
വീട്ടിൽ വന്നായിരുന്നു പുള്ളി.
ആ ആ ഓക്കെ.
ഇനിയിപ്പോ തുടരെ പടങ്ങൾ ഉണ്ടാവോ അതോ ഈ പടത്തിൽ മാത്രം?
ഇല്ല, എന്നെ വിളി ഇതിനു മുമ്പ് വിളിച്ച പടങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്കിപ്പം വലിയ കോൺഫിഡൻസ് ഇല്ല. ഇങ്ങനെ ഡയറക്ടർ പറഞ്ഞ് ചെയ്യാൻ പറ്റും.
കളിക്കാനായിട്ടാണ് ഇതിനകത്ത്?
ആ, എല്ലാം ഉണ്ട്. പടം വരുമ്പോ അറിയാ.
അല്ല മുമ്പ് അല്ല മുമ്പ് കളിച്ചു പരിചയം അങ്ങനെ എന്തെങ്കിലും?
ആ, ഞാൻ കളിക്കും. ആ, ഞാൻ എന്റെ കാലിന് ഇവിടെ ഒരു ഇത് തെറ്റിപ്പോ, അപ്പം പിന്നെ നീ തെറ്റി കഴിഞ്ഞ ഓപ്പറേഷൻ ചെയ്ത് നടക്കാൻ നിർത്തി.
പണ്ട് കളിക്കാൻ.
എന്നാലും കളിക്കാറുണ്ട്. എന്നാലും ഒരു ഇൻഫ്ലുവൻസേഴ്സ് മേടിക്കാറുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരനാരാണ്?
മെസ്സി.
മെസ്സി തന്നെയാണ്. ഓ, അർജന്റീന ഫാനാണ്.
ഉം, ഇന്ന് തോറ്റ്.
ഓക്കെ, അപ്പൊ all the best.
Thank you,
പടം ഛെ, പടം അടിപൊളിയാവട്ടെ, ജീവിതം.
thank you. ഞാൻ റിസപ്ഷൻ ആകുമ്പോ എല്ലാരും അറിയിച്ച്.
എന്തായാലും ഞങ്ങൾ വരാം, ഞങ്ങൾ വന്നിട്ട് നിങ്ങൾ അതെ,
അറിയിച്ചില്ലല്ലോ, ഞങ്ങൾ വന്നോളാം.
ഓക്കെ, അല്ല, അതെല്ലാരും അറിയിച്ചുള്ള.
എവിടെ തന്നെ ആയിരിക്കും? ആലപ്പുഴ തന്നെ ആയിരിക്കും, എറണാകുളത്ത്.
എറണാകുളം, എറണാകുളം.
എറണാകുളത്ത്.
ഉം.
ശരി.
Thank you.
Thank you.